സുസ്ഥിര തൃത്താല പദ്ധതിയിലൂടെ ലോകവേദിയിൽ തിളങ്ങി കേരളവും ഒപ്പം തൃത്താലയും. ലോകവേദിയിൽ തിളങ്ങി കേരളത്തിന്റെ സുസ്ഥിര തൃത്താല പദ്ധതി. ജനകീയ പങ്കാളിത്തത്തോടെ രാജ്യത്ത് നടപ്പാക്കുന്ന വികസന പദ്ധതികൾക്ക് ഏറ്റവും മികച്ച മാതൃകയാണ് സുസ്ഥിര തൃത്താല പദ്ധതിയെന്നാണ് ഇറ്റലിയിലെ റോമിൽ നടന്ന അന്തർദേശീയ സമ്മേളനത്തിൽ വിലയിരുത്തപ്പെട്ടത്. International Conference of Sustainable Development മീറ്റിൽ രാജ്യത്ത് ജനകീയ പങ്കാളിത്തത്തോടെയുള്ള വികസനത്തിന് മികച്ച മാതൃകാ പദ്ധതിയായി അവതരിപ്പിക്കപ്പെട്ടത് സുസ്ഥിര തൃത്താലയുടെ നേട്ടങ്ങളായിരുന്നു. സന്നദ്ധ സേവകരായ പൊതുജനങ്ങളും സർക്കാരിന്റെ വിവിധ വകുപ്പുകളുമാണ് പദ്ധതിക്ക് നേതൃത്വം നൽകുന്നത്. സംയോജിതവും പങ്കാളിത്ത സ്വഭാവമുള്ളതുമായ സുസ്ഥിര വികസന മാതൃക എന്ന പേരിലാണ് സമ്മേളനത്തിൽ പങ്കെടുക്കാൻ മന്ത്രി എം ബി രാജേഷിനും പദ്ധതിയുടെ ചുമതലയുള്ള എ നിസാമുദ്ദീനും ക്ഷണം ലഭിച്ചത്. എന്നാൽ കേരളത്തിൽ അർബൻ കോൺക്ലേവ് നടക്കുന്നതിനാൽ മന്ത്രി ഓൺലൈനായാണ് സെമിനാറിൽ പദ്ധതിയെപ്പറ്റി വിശദീകരിച്ചത്. പരിസ്ഥിതി സുസ്ഥിരത, സാമ്പത്തിക സുസ്ഥിരത, സാമൂഹിക സാംസ്കാരിക സുസ്ഥിരത എന്നീ മൂന്ന് വിഭാഗങ്ങളിലായി കാലാവസ്ഥാ വ്യതിയാനം, പരിസ്ഥിതി, ഊർജ്ജ സുരക്ഷ എന്നിങ്ങനെ വിവിധ വിഷയങ്ങളിലെ ആഗോള വിദഗ്ധരാണ് രാജ്യാന്തര സമ്മേളനത്തിൽ വിഷയം അവതരിപ്പിച്ചത്. ജനകീയ പങ്കാളിത്തത്തോടെ മുപ്പത് വിവിധ വകുപ്പുകളുടെ ഏകോപനത്തിൽ നടപ്പിലാക്കിയ പദ്ധതിയാണ് സുസ്ഥിര തൃത്താല. ശുദ്ധജലം, കൃഷി, ഭൂഗർഭ ജലവിതാനം ഉയർത്തൽ, മണ്ണു സംരക്ഷണം, നീർത്തട സംരക്ഷണം, മാലിന്യ നിർമ്മാർജ്ജനം തുടങ്ങി സമഗ്ര മേഖലകളും ഉൾക്കൊള്ളുന്ന പദ്ധതിയാണിത്. സർക്കാർ വകുപ്പുകളുടെയും സംഘടനകളുടെയും കൂട്ടായ്മയ്ക്കൊപ്പം തൊഴിലുറപ്പ് പദ്ധതിയുടെ സാധ്യതകൾ ഫലപ്രദമായി ഉപയോഗിച്ചു. ഹരിത കേരള മിഷൻ കോർഡിനേറ്റർ പി സൈതലവിക്കായിരുന്നു പദ്ധതിയുടെ ഏകോപന ചുമതല. സുസ്ഥിര തൃത്താല പദ്ധതി മൂലം പ്രദേശം നേരിടുന്ന ജലക്ഷാമം കാര്യമായി കുറഞ്ഞു. അഞ്ചു കോടിയിലധികം ലിറ്റർ വെള്ളം ഭൂമിയിൽ ശേഖരിക്കാൻ കഴിയുന്ന സംവിധാനങ്ങൾ മൂന്ന് വർഷം കൊണ്ട് ഒരുക്കി. നൂറ്റി പത്ത് കാർഷിക കുളങ്ങൾ നിർമ്മിച്ചു. അറുപത്തിനാല് കുളങ്ങളും നാനൂറ്റി മുപ്പത്തിയാറ് പുതിയ കിണറുകളും നിർമ്മിച്ചു. അറുന്നൂറ് കിണറുകളിൽ റീചാർജിംഗ് സംവിധാനങ്ങൾ ഒരുക്കി. അങ്കണവാടികൾ ഉൾപ്പെടെയുള്ള സർക്കാർ പൊതുസ്ഥാപനങ്ങളിൽ ഭൂജല പോഷണം നടപ്പാക്കി. ഇതോടെ വെള്ളിയാങ്കല്ലിലെ നിരീക്ഷണ കിണറിലെ ജലവിതാനം എൺപത്തിരണ്ട് സെന്റിമീറ്റർ ഉയർന്നു. രണ്ടായിരത്തി ഇരുപതിൽ പതിനൊന്ന് മീറ്റർ ആഴത്തിൽ വെള്ളം ലഭിച്ചിരുന്നിടത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരിയിൽ പത്ത് പോയിന്റ് ഒന്ന് എട്ട് മീറ്ററിൽ ജലം എത്തുന്ന അവസ്ഥയിലായി. തരിശായി കിടന്നിരുന്ന വയലുകൾ തൃത്താലയിൽ ഏറെക്കുറെ ഇല്ലാതായി. തരിശുനിലങ്ങൾ നെൽപ്പാടങ്ങളായി. അഞ്ഞൂറ്റി എൺപത്തിയേഴ് ഹെക്ടറിൽ അധികമായി നെൽകൃഷി ചെയ്തു. നൂറ്റി എൺപത് ഏക്കറിലാണ് ഓണത്തിന് പച്ചക്കറി മാത്രം കൃഷി ചെയ്തത്. മണ്ഡലത്തിൽ ഒരു ലക്ഷം തെങ്ങിൻ തൈകൾ പുതുതായി വളർന്നു. രണ്ടു ലക്ഷത്തി പതിനേഴായിരം മത്സ്യക്കുഞ്ഞുങ്ങളെയാണ് കുളങ്ങളിൽ നിക്ഷേപിച്ചത്. വലിയ ജനകീയ പങ്കാളിത്തത്തോടെയാണ് തുടർ പദ്ധതികൾ മണ്ഡലത്തിൽ നടപ്പാക്കി വരുന്നത്.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.